ഈ കലാമേള നടക്കുന്ന ഗ്രൗണ്ട് ഒരു കായലാണെന്ന് വിചാരിക്കുക, അവിടെ വള്ളംകളി നടക്കുകയാണെന്ന് വിചാരിക്കുക, പാടിക്കോളൂ. Chungathara M P M higher secondary സ്കൂളിലാണ് ഈ വർഷത്തെ നിലമ്പൂർ ഉപജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിദ്യാലയത്തിന് വലിയൊരു ചരിത്രം പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. അതായത് കേരളം പിറന്നതിന് ശേഷം തൊട്ടടുത്ത വർഷം ആദ്യത്തെ ഇ എം എസ് സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ അന്ന് നിലമ്പൂർ മേഖലയിൽ ആദ്യമായി അനുവദിച്ച ഒരു എയ്ഡഡ് വിദ്യാലയമാണ് എം പി എം. അങ്ങനെ ചരിത്രത്തിൽ അറുപത്തിയെട്ട് വർഷം പഴക്കമുള്ള ഈ ഒരു വിദ്യാലയത്തിന് നിരവധിയായ പൂർവ്വ വിദ്യാർത്ഥികളെ സമ്മാനിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പലരും ഇന്ന് പ്രഗത്ഭരാണ്. ഇന്ന് ഈ ഒരു വിദ്യാലയത്തിൽ കലാമേള നടക്കുമ്പോൾ അത് ഏറ്റവും വലിയ മികവുറ്റ വിജയത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു പങ്ക് ചെറുതല്ല. എന്തായാലും ഇപ്പോൾ എന്നോടൊപ്പം ഒരു മത്സരത്തിൽ വിജയിച്ച ടീം കൂടി ചേരുകയാണ്. ഞാൻ ഈ വിദ്യാലയത്തെക്കുറിച്ച് ഇത്രയും പറയാൻ കാര്യം, ഈ വിദ്യാലയത്തിൽ കലോത്സവം നടക്കുമ്പോൾ ഈ വിദ്യാലയത്തിലെ ഒരു ടീമിന് ഒരു മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഇരട്ടി മധുരം കൂടിയാണ്. അങ്ങനെ വഞ്ചിപ്പാട്ടിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ വിജയിച്ച M P M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് പേരുകളൊക്കെ ഒന്ന് പറഞ്ഞ എല്ലാവരും.
കൃപ, രാജരാജേശ്വരി, ദിൽഷ, പുണ്യ, സേറ, ലിന, ഋതുനന്ദ,
അമൽ സൻഹ, ആദ്യ എൻ എസ്,
മഹിമ.
വഞ്ചിപ്പാട്ടാണ് പാടിയത് അല്ലേ? എന്താണ് വഞ്ചിപ്പാട്ടിന്റെ പ്രത്യേകത?
ഈ നമ്മള് വഞ്ചിപ്പാട്ട് പറയുമ്പോ വള്ളംകളി സമയത്ത് നമുക്ക് ആ തുഴയുന്നവർക്ക് കുറച്ച് ആവേശം കൂട്ടാനായിട്ട് നമ്മൾ പാടുന്ന ഒരു പാട്ടാണ് വഞ്ചിപ്പാട്ട്. പല ശൈലികളിലും വഞ്ചിപ്പാട്ടുണ്ട്.
നമ്മൾ
ഞങ്ങൾ പാടിയ ശൈലി ആറന്മുള ശൈലി
ആറന്മുള വഞ്ചി ശൈലിയാണ്
അതായത് ഈ വഞ്ചിയും വെള്ളവും വള്ളംകളിയും ഒന്നും നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുവരാത്തൊരു കലാരൂപങ്ങളാണ് അല്ലേ? അത് കൂടുതൽ നമുക്ക് തെക്കൻ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് ആലപ്പുഴ കുട്ടനാട് മേഖലയിലാണ് കാണുന്നത് അല്ലേ കാണുന്നത്.
മേഖലയിലാണ് കൂടുതൽ കാണുന്നത്.
അപ്പോ ആരാ നിങ്ങളിത് പഠിപ്പിച്ചത്?
ഞങ്ങള്
ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഒരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ പ്രാവശ്യം ഞങ്ങൾ ഒറ്റയ്ക്ക് പഠിച്ച് സെറ്റ് ആയതാണ്.
ഒറ്റയ്ക്ക് പഠിച്ച് സെറ്റാക്കിയതാണല്ലേ?
കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു, സബില് സബ് ജില്ലയില് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഫസ്റ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം
ആ, ജില്ലയിൽ പോയിരുന്നു കഴിഞ്ഞ വർഷം.
പോയായിരുന്നു, എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പൊ ഈ വർഷം നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു
കഴിഞ്ഞ
കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു സാറ് പഠിപ്പിച്ച ഒരു ഇതൊക്കെ ഞങ്ങൾ എല്ലാരും കൂടെ എഫേർട്ട് എടുത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും കഷ്ടപ്പാടിനാണ് കിട്ടിയത്.
ആ ഞാൻ വരാം. അപ്പൊ എത്ര സമയം എടുത്തു പ്രാക്ടീസ് ചെയ്തത്?
ഞങ്ങള് അധികം സമയമൊന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന അത്ര ഞങ്ങൾ എഫോർട്ട് എടുത്തേക്കണ്.
ആ ആ അപ്പേ നിങ്ങളെ സ്കൂളിലാണ് ഈ കലാമേളയൊക്കെ നടക്കുന്നത്. അപ്പോ നിങ്ങളുടെ സ്കൂളിൽ കലാമേള നടക്കുമ്പോൾ ഇതിൽ വിജയിക്കുക, വിജയിച്ചു കഴിഞ്ഞാൽ അഞ്ച് പോയിന്റ് വിദ്യാലയത്തിനുണ്ട് അല്ലേ? അപ്പോ അതിനു വേണ്ടി ഒരു പ്രത്യേക പരിശീലനമൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളുടെ സ്കൂളിന് കിട്ടണം എന്നുള്ളൊരിത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം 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 ഉണ്ടായിരുന്നു. അപ്പൊ ഒരു കാര്യം ചെയ്യാം.
ഞങ്ങൾ ആർട്സിന്റെ സാറ് ഞങ്ങൾ പ്രത്യേകം thanks പറയുന്നു. സിനോ സാറ് ഞങ്ങൾ ആർട്സിന്റെ സാറ് നല്ല സപ്പോർട്ട് ചെയ്തിക്കണേ.
ആ ആ ആ ഓക്കെ.
ഞങ്ങൾ എങ്ങനെ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളെ സാർ.
അപ്പൊ നിങ്ങൾ ആ ഒരു വിജയിച്ചതിന് സന്തോഷം ഇങ്ങനെ എല്ലാവർക്കും എന്തൊക്കെയാ പറയണ്ടെന്നുള്ള ഇങ്ങനെ അറിയാത്തൊരവസ്ഥയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഇത് ഈ കലാമേള നടക്കുന്ന ഗ്രൗണ്ട് ഒരു കായലാണെന്ന് വിചാരിക്കുക, അവിടെ വള്ളംകളി നടക്കുകയാണെന്ന് വിചാരിക്കുക, പാടിക്കോളൂ.
ദേവി ദേവൻ ജഗന്നാഥൻ
ദൈ ദൈ തക ദൈ ദൈ ദോ.
ദേവദേവൻ ജഗന്നാഥൻ
നിത്തതാതി ദൈ ദൈ.
ദേവദേവൻ ജഗന്നാഥൻ ദേവാകി നന്ദനൻ കൃഷ്ണൻ.
ദേവദേവൻ ജഗന്നാഥൻ ദേവകി നന്ദനൻ കൃഷ്ണൻ. ദേവദേവൻ ജഗന്നാഥൻ ദേവകി നന്ദനൻ കൃഷ്ണൻ. ദൈ ദൈ തകത തീ തകതോ തീയതിത്തോ ദിത്തോ ദിഗിതോ.
എല്ലാവരും ചേർന്ന് ഈ കലോത്സവം വിജയിപ്പിക്കാൻ ഒരു ആർപ്പോ.
ആർപ്പോ!
Hero hero hero.
വെള്ളംകളി ആകുമ്പോ ഒരു ആർപ്പോ വേണ്ടേ, അല്ലേ?
അല്ലേ അല്ലേ ഉഷാറിനോളൂ.
ആർപ്പോ ഉണ്ടാകുമ്പോഴേ വെള്ളംകളിക്ക് ഒരു പൂർണ്ണതയാവുള്ളൂ, അല്ലേ? അങ്ങനെയാണ്. അപ്പൊ തെക്കൻ മേഖലയിലുള്ള ആലപ്പുഴയിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ആ ഒരു വഞ്ചിപ്പാട്ടിനെ താളത്തിൽ പാടിക്കൊണ്ട് മേളത്തിൽ അവർ അവതരിപ്പിച്ചുകൊണ്ടാണ് M P M higher secondary സ്കൂളിലെ ഈ ഒരു വിദ്യാർത്ഥികൾ ഇപ്പോൾ ജില്ലാ തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. പ്രതിഭകളുമായി വീണ്ടും കാണാം.